സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുമ്പോൾ കൂടെ ജോലി ചെയ്യുന്നവർക്ക് തന്നെ നൂറ് നാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി ഒരു നല്ല മനുഷ്യസ്നേഹിയാണെന്ന് പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ദുഃഖത്തിലും ദുരിതത്തിലും പെടുന്നവരെ സഹായിക്കാൻ എപ്പോഴും സുരേഷ് ഗോപി കാണിക്കുന്ന മനസ്സ് പലപ്പോഴും രാഷ്ട്രീയം മറന്നാണ്. അവിടെ രാഷ്ട്രീയമോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോ ഒന്നും സുരേഷ് ഗോപി എന്ന വ്യക്തിയെ പിന്തിരിപ്പിക്കാറില്ല. കഷ്ടപ്പെടുന്നവർക്കൊപ്പവും ദുഃഖം അനുഭവിക്കുന്നവർക്കൊപ്പവും എപ്പോഴും താങ്ങായി സുരേഷ് ഗോപിയുണ്ട്. അത്തരത്തിലൊരു വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. സുരേഷ് ഗോപിയെ ജനപ്രതിനിധിയായി ലഭിക്കുന്നത് തൃശ്ശൂരിന്റെ ഭാഗ്യമെന്ന് നടൻ ബിജു മേനോൻ പറയുന്നു. ലുലു കൺവെൻഷൻ സെന്റർ സംഘടിപ്പിച്ച സൗഹൃദവേദി സുരേഷ് ഗോപിയോടൊപ്പം എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ബിജു മേനോൻ. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനുഷ്യസ്നേഹിയായ ഒരാളാണ് സുരേഷ് ഗോപി എന്നും അദ്ദേഹം പറയുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരുകാരനാകുന്നത് തിരുവനന്തപുരത്തിന്റെ നഷ്ടമാണെന്നും നിർമ്മാതാവ് ജി സുരേഷ് കുമാർ പറയുന്നു. സിനിമാ താരങ്ങൾ പരസ്യമായി തനിക്ക് പിന്തുണ നൽകാത്തത് അവർക്ക് ഭയമുള്ളതിനാലാണെന്നാണ് സുരേഷ് ഗോപിയുടെ അഭിപ്രായം. എന്നാൽ ലുലു കൺവെൻഷൻ സെന്ററിൽ വെച്ച് തന്റെ അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുകയാണ് ബിജു മേനോൻ ചെയ്തത്. ബിജു മേനോനോടൊപ്പം സിനിമാ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ സുരേഷ് ഗോപിക്ക് വിജയാശംസകൾ നേരാനെത്തിയിരുന്നു. കാസർഗോഡ് മുതൽ നെയ്യാറ്റിൻകര വരെ എം പി എന്ന നിലയിലും വ്യക്തിപരമായും അദ്ദേഹം ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങൾ അവർ ഓർത്തെടുത്തു. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, മകൻ ഗോകുൽ തുടങ്ങിയവരും സംഗമത്തിലെത്തി. Seven arts Vijayakumar, Vidyadharan master, Santhosh Nandakishore, Sudheer, Priya Warrier, C K Suresh, T C Sethumadhavan, Anoop Shankar, T S Anantharaman, V P Nandakumar, K V Jayaraghavan, doctor Ramdas Chelur, Sasi Ayyanchira, P K R Pillai തുടങ്ങിയവർ പങ്കെടുത്തു. എന്തായാലും എൻ ഡി എയുടെ തൃശൂർ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. ആദ്യം സുരേഷ് ഗോപിയോട് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പറഞ്ഞുവെങ്കിലും അദ്ദേഹം അതിനെയൊക്കെ തിരസ്കരിക്കുകയായിരുന്നു. പക്ഷേ ദേശീയ നേതൃത്വത്തിന്റെ നിരന്തരമായ സമ്മർദ്ദം മൂലം അദ്ദേഹത്തിന് തൃശൂർ മണ്ഡലം തിരഞ്ഞെടുക്കേണ്ടി വന്നു. എന്തായാലും കക്ഷി രാഷ്ട്രീയ ഭേദമൊക്കെ മറന്ന് സുരേഷ് ഗോപി എന്ന നല്ല വ്യക്തിയാണ് തൃശ്ശൂർക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന ബിജു മേനോനും കൂടെ സഹ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരും പറയുമ്പോൾ അവിടെ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് സുരേഷ് ഗോപി എന്ന വ്യക്തിയെക്കുറിച്ച്. സുരേഷ് ഗോപി എന്ന സിനിമാ നടനുപരി അദ്ദേഹം ഒരു നല്ല മനുഷ്യസ്നേഹിയും നല്ലൊരു മനുഷ്യനുമാണ് എന്നുള്ള കാര്യം പലപ്പോഴും പലരും തിരിച്ചറിഞ്ഞിട്ടുമുള്ളതാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.